വാര്യരുടെ ഒരൊറ്റ പോസ്റ്റ് കൊണ്ട് ആരും അറിയാതെ ഇരുന്ന ഒരു കമ്പനി ഹിറ്റ്. ക്രൈസ്തവരെ സ്നേഹിക്കാൻ ഇറങ്ങിയ വാര്യർ സത്യത്തിൽ അവർക്കിട്ട് കൊടുത്ത ഒരു കൊട്ടല്ലേ? സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി പ്രവീഷ് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയ ഒരു വരികളാണിത്. ബി ജെ പി വിട്ട് കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പോസ്റ്റിനോടൊപ്പം ഒരു കമ്പനിയുടെ പോസ്റ്റിന്റെ ഫോട്ടോ സഹിതം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോയിലെ വാചകം ഇതാണ്: ഹിന്ദു ഭവനങ്ങൾ അലങ്കരിക്കപ്പെടേണ്ടത് ക്രിസ്മസ് സ്റ്റാർ ഉപയോഗിച്ചല്ല, പവിത്രമായ മണ്ഡലകാലത്ത് അയ്യപ്പ സ്വാമിയുടെ ചിത്രം പതിച്ച മകര നക്ഷത്രങ്ങൾ ഉപയോഗിച്ച് എന്നതായിരുന്നു അതിലെ വാചകം. നമ്മുടെ സന്ദീപ് ജി അതും തൂക്കി തോളിലിട്ടുകൊണ്ട് വന്നത് മറ്റൊന്നിനുമല്ല, രണ്ടു മതങ്ങൾക്കിടയിൽ ഒരു ഭിന്നതയുണ്ടാക്കി അവിടെ ഒരു വർഗീയ ലഹള സൃഷ്ടിക്കണമായിരുന്നു. അതായിരുന്നു ആശാന്റെ മനസ്സിലിരിപ്പ്. എന്നാൽ പൊതുജനം സന്ദീപ് ജിയുടെ നാടകത്തെ അങ്ങ് പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. കമന്റ് ബോക്സ് തുറന്നാലാകട്ടെ സന്ദീപ് ജിയെ നല്ല സ്തുതി ഗീതങ്ങൾ കൊണ്ട് പൊതുജനങ്ങൾ പൊങ്കാലയിട്ടിട്ടുണ്ട്. എന്തായാലും സന്ദീപ് ജിയുടെ പോസ്റ്റിന് അഞ്ജു പാർവതി നൽകിയ മറുപടിയാകട്ടെ അതിഗംഭീരമെന്ന് പറയാം. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഇതിപ്പോ ലാഭായല്ലോ വാര്യരെ, കമ്പനി ഉണ്ടാക്കിയിട്ട് ഇത്രയും നാളായിട്ടും ക്രിസ്മസ് വേളയിൽ ഹിന്ദുക്കൾ മകരവിളക്ക് തൂക്കൂ എന്ന് സോഷ്യൽ മീഡിയ വഴി ആഹ്വാനം ചെയ്തിട്ടും ഇന്നലെ വരെ പൂച്ച പെറ്റുകിടന്ന എന്റെ കമ്പനിക്ക് ദാ മുന്നിൽ ദാ ഇന്ന് രാവിലെ മുതൽ ആളും ആരവവും തിക്കും തിരക്കും, നേരിട്ടും ഫോൺ വഴിയും ഓർഡറോട് ഓർഡർ, ഒക്കെയും തന്നോട് അസ്കിതയുള്ള മിത്രങ്ങളാണേ. ഇന്നേ വരെ ഈ വഴി വരാത്ത മിത്രങ്ങളൊക്കെ ഈ ഒരൊറ്റ പോസ്റ്റ് കണ്ട് കലിപ്പ് കയറി ഓർഡറോട് ഓർഡർ. ഇനിയിപ്പോ അതുങ്ങൾ ക്രിസ്മസ് സ്റ്റാറിനൊപ്പം ഇതും തൂക്കി തുടങ്ങും. അങ്ങനെ ലാഭം എൻ്റെ കമ്പനിക്ക്, കമ്മീഷൻ തനിക്കും. ഒരൊറ്റ പോസ്റ്റ് കൊണ്ട് ഓരോ സമയം കുത്തിത്തിരിപ്പും കമ്മീഷനും. സത്യത്തിൽ ഈ വാര്യരൊരു ട്രോജൻ കുതിരയാണോ? ചോറിങ്ങും കൂറങ്ങുമുള്ള ഒരു മനിതനാണോ അങ്ങേരെന്ന് കോൺഗ്രസ് ക്യാമ്പുകൾ നിരീക്ഷിക്കട്ടെ. ആളുകൾ അറിയാതിരുന്ന, അറിഞ്ഞിരുന്ന ആളുകൾ പോലും പലരും ഈ വേളയിൽ ഓർക്കാതിരുന്ന ഒരു പരസ്യമെടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, അതും ഫോൺ നമ്പർ സഹിതം. അതുവഴി നെഗറ്റീവ് മാർക്കറ്റിംഗ് കം മത മാർക്കറ്റിംഗിന്റെ അനന്ത സാധ്യതകൾ ആ കമ്പനിക്ക് തുറന്നു കൊടുക്കുന്നു വാര്യർ. സത്യത്തിൽ ഇങ്ങേർക്ക് കിളിപോയോ? ഇടയ്ക്കെപ്പോഴോ ഏതോ ഒരു തീവ്ര ഹിന്ദുത്വ ഗ്രൂപ്പ് ഇറക്കിയ വിപണന തന്ത്രമായിരുന്നു ക്രിസ്മസ് വേളയിൽ ഹിന്ദു ഭവനങ്ങളിൽ മകരനക്ഷത്രം വീടുകളിൽ തൂക്കൂ എന്ന ആഹ്വാനം. എന്നാൽ ആ ആഹ്വാനത്തെ പടിയടച്ചു പിണ്ടം വെച്ചവരാണ് ബോധവും വെളിവുമുള്ള ഹിന്ദുക്കൾ. അത്തരമൊരു ആഹ്വാനം സോഷ്യൽ മീഡിയ വഴി കേട്ട ആരും അത് വാങ്ങുകയോ വീടുകളിൽ തൂക്കിയിടുകയോ ഉണ്ടായിട്ട് അറിവില്ല. ഇനി ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ അത് അവരുടെ ഇഷ്ടം, ചോയ്സ് എന്ന രീതിയിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു കാര്യമായിരുന്നു. എങ്കിലും കുറച്ച് ആളുകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഈ ഒരു സംഭവത്തിന്, അല്ല മകര നക്ഷത്രത്തിന് ഇപ്പോൾ നല്ല ഹൈപ്പ് കിട്ടിയിട്ടുണ്ട്.
മനോരമയൊക്കെ അത് എടുത്ത സ്ഥിതിക്ക് വാര്യരോട് കലിപ്പ് തോന്നുന്ന സംഘികളൊക്കെ വാശിപ്പുറത്താണെങ്കിലും കൂടി ഇനി അത് വാങ്ങുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വാര്യരുടെ ഒരൊറ്റ പോസ്റ്റ് കൊണ്ട് ആരും അറിയാതെ ഇരുന്ന ഒരു കമ്പനി ഹിറ്റ്. ക്രൈസ്തവരെ സ്നേഹിക്കാൻ ഇറങ്ങിയ വാര്യർ സത്യത്തിൽ അവർക്കിട്ട് കൊടുത്ത ഒരു കൊട്ടല്ലേ ഇത്? സരിൻ എന്ന ഭൂലോക ദുരന്തം അപ്പുറത്തു പോയ സന്തോഷത്തിൽ അർമാദിക്കുന്ന കൊങ്ങികൾ ഒന്ന് നിൽ. പോയതിനേക്കാൾ വലിയ ഒരു പൊല്ലാപ്പാണ് നിങ്ങൾക്കൊപ്പം കൂടെ കൂടിയ ആൾ എന്നായിരുന്നു അവരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. എന്തായാലും ആ പോസ്റ്റിനോടൊപ്പം തന്നെ സന്ദീപ് വാര്യർ എഴുതിയ കുറിപ്പ് കൂടെ നമുക്കൊന്ന് നോക്കാം. ക്രിസ്മസ് കേക്കുമായി വോട്ടിനു വേണ്ടി ക്രൈസ്തവ ഭവനങ്ങളിൽ കയറിയിറങ്ങും. എന്നാൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ ക്രിസ്മസ് സ്റ്റാർ തൂക്കുന്നത് പോലും വിദ്വേഷപരമായി ചിത്രീകരിക്കും. വെറുപ്പിന്റെ ഫാക്ടറി ക്രിസ്മസ് സ്റ്റാറിനെ പോലും വർഗീയമായി ചിത്രീകരിക്കുന്നു. ഈ നിലപാടുമായി എങ്ങനെയാണ് മലയാളികൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക? ഒരു വശത്ത് ക്രൈസ്തവരെ ബി ജെ പിയോട് അടുപ്പിക്കാൻ വേണ്ടി നാടകം കളിക്കുന്നു, മറുവശത്ത് ക്രൈസ്തവ വിശ്വാസികളെ അവഹേളിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്നു. ഈ വെറുപ്പിനെയും വിദ്വേഷത്തെയും അംഗീകരിക്കാത്തവരാണ് ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും. അയ്യപ്പസ്വാമി മുന്നോട്ട് വയ്ക്കുന്ന മതസാഹോദര്യം പോലും വർഗീയമായി ചിത്രീകരിക്കുന്ന സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഫാക്ടറി പൂട്ടിക്കുക തന്നെ വേണം. ഇതായിരുന്നു സന്ദീപ് വാര്യരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.